Hi friends, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പിരാനനെ ഓടിച്ചിട്ട് പിടിച്ചിട്ട് വന്നേക്കണാണ് കടലിൽ നിന്ന്. പിരാനയുടെ സിനിമ കണ്ടിട്ടില്ല? ഇംഗ്ലീഷ് സിനിമകൾ മനുഷ്യനെ തിന്നണ പിരാന. ആ പിരാനാണ് ഇത്. നോക്കിയത് അടിപ്പ സാധനം കേട്ടോ, ഭീമാകാരനായിട്ടുള്ളൊരു പിരാനയാണ്. നമ്മൾ ചെത്തി റെഡിയാക്കിയേക്കണാണ്. ഇനി ഇതിനെ കറി വെക്കാൻ പോകണം, അടാറൈറ്റാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. എന്നിട്ട് ഇവിടെ മുറിക്കുക. നല്ല കത്തിയായതുകൊണ്ട് കുഴപ്പമില്ല. ഇതിന്റെ മുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മുള്ളായിരിക്കുള്ളൂ.
കിടത്തിയിട്ടുണ്ട് മുറിക്കാനായിട്ട്.
അമ്മച്ചി നല്ല പണിയാണ് മക്കളെ. വാവ്, അടിപൊളി. കണ്ടാ കിടുക്കാച്ചി സംഭവമാണ്, ഫ്രഷ് സാധനമാണ്. ഇതിൻ്റെ വയറോക്കി, ഇതാണ് അതിൻ്റെ വയറ് ഭാഗം. നെയ്യാണ് ഇരിക്കണേക്ക. വാവ്, നെയ്യുടെ പീസാണ് ഈ കാണുന്നത്. കണ്ടാ, നെയ്യാണ്. ഓക്കേ, ഇനി പീസാക്കി പീസാക്കി എടുക്കണം. അപ്പോൾ ഓക്കെ, പീസാക്കിയിട്ട് കാണിച്ചു തരാം ബാക്കി കാര്യങ്ങൾ. അപ്പോൾ അതൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ കറി വെക്കണ ആളാ കാണണ്ടേ, ആ കറി വെക്കണ അമ്മയാണ്.
ആളെ കാണിക്കണ്ട.
ആ അപ്പോൾ ദേ മുളക് പൊടി മഞ്ഞപ്പൊടി, അത്യാവശ്യം നല്ലോണം മുളക് പൊടി വേണം. കാരണം ഈ മീന് നല്ല നെയ്യുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല എരിവുണ്ടെങ്കിൽ മാത്രം ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇഞ്ചിയും പച്ചമുളകും വേപ്പില എല്ലാ സംഭവം കൊണ്ടിട്ടുണ്ടാവും. പുളി, കൊടപ്പുളിയും കൊടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചേക്കണുണ്ട്. അപ്പോൾ ആ കൊടപ്പുളിയും വെള്ളവും കൂടി ഒഴിക്കാൻ പോകണം അതിൻ്റെ അകത്തേക്ക് കേട്ടാ. നമ്മൾ കൊടപ്പുളി ഇട്ടാണ് എല്ലാ കറികളും വെക്കുള്ളൂ. കുടംപുളി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക രുചിയാണ്. കൂട്ടുകാരെ, നമ്മളുടെ മീനൊക്കെ ചെത്തി അടിപൊളി ക്ലീൻ ആക്കി എടുത്തേക്കണ കണ്ടാ, അടിപ്പ മീനാണ്. അപ്പം ഇനി ഇത് കറി വെക്കണ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഓരോ മീൻ അതിൻ്റെ അകത്തേക്ക് എടുത്ത് വെക്കണേ കേട്ടോ. അപ്പം അതിൻ്റെ സൈഡിൽ മുളക് പൊടി തേച്ച് വെച്ചേക്കണ വറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ മുകളിൽ മുകളിൽ വെച്ചു റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡിയായി. എന്താ നോക്കേ, അടിപൊളിയല്ലേ, കിടുക്കാച്ചി സാധനം. വാവ്, സൂപ്പർ മീൻകറി. അപ്പൊ കാണുമ്പോ തന്നെ എല്ലാവർക്കും കൊതിയാവുന്നുണ്ട്. അപ്പൊ നമ്മളിത് ഇറക്കിയതിന് ശേഷം ടേസ്റ്റ് ചെയ്യാൻ പോണു. അടിപൊളി.
അപ്പോൾ നമ്മളുടെ കറി കുട്ടനെ കണ്ട അടിപൊളിയല്ലേ സംഭവം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അന്നൊരു പീസ് എടുത്തിട്ട് ടേസ്റ്റ് ചെയ്യാൻ പോകാനാണ്. ഇതിൻ്റെ അന്നൊരു കിടിലം പീസ്, വാവ്, അടിപൊളി അടിപൊളി. ആ ആ ചാറിലൊന്ന് മുക്കിയിട്ട് നല്ല നെയ്യാണേ. അടിപൊളി സാധനം. വറക്കാനൊന്നും പറ്റില്ല, വറക്കണേ നല്ല നല്ലത്. ആ ഇതിങ്ങനെ ചാറിൽ അടിപൊളി സാധനം, സൂപ്പർ. അപ്പൊ കൂടുതൽ രസകരമായിട്ടുള്ള ഐറ്റവുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.